New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
പൂക്കോട്ടുംപാടം തമ്പുരാട്ടിക്കല്ല് റോഡിന്റെ ആദ്യ റീച്ച് പൂക്കോട്ടുംപാടം കാറ്റാടിക്കടവ് വരെയുള്ള ഭാഗം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലയിലെ രണ്ട് റീച്ചുകൾ രണ്ട് മാസത്തിനകം പൂർത്തിയാക്കുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
വികസനം എല്ലാ വിഭാഗം ജനങ്ങൾക്കും എന്നതാണ് എൽ ഡി എഫ് സർക്കാരിന്റെ നയമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. പൂക്കോട്ടുംപാടം കാറ്റാടിക്കടവ് മലയോര ഹൈവേ റീച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഏറ്റവും മികച്ച റോഡ് ഇതിലൂടെ സജ്ജമാക്കിയിരിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ റോഡുകളുടെ കാര്യത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളൊന്ന് പരിശോധിച്ചു നോക്കണം. വീതി കൂടിയ നല്ല റോഡ്, കിഫ്ബി എന്ന് പറയുന്ന സംവിധാനത്തിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ മികച്ച റോഡുകൾ ഈ നിയോജക മണ്ഡലത്തിൽ കൊണ്ടുവന്നു.
പൂക്കോട്ടുംപാടം ഗുഡ്വിൽ സ്കൂളിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. അൻപത്തേഴ് പോയിന്റ് എട്ട് ഒമ്പത് കോടി രൂപ ചെലവിട്ടാണ് പതിനഞ്ച് കിലോമീറ്റർ വരുന്ന റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പൂർണ്ണമായും ബി എം ബി സി രീതിയിലാണ് നിർമ്മാണം. പൂക്കോട്ടുംപാടം മൈലാടി റീച്ചിന്റെയും പൂക്കോട്ടുംപാടം കാളിക്കാവ് റീച്ചിന്റെയും നിർമ്മാണ പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലാണ്. ഇതും വളരെ പെട്ടെന്ന് തന്നെ പൂർത്തിയാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എൻ എ കരീം, ബ്ലോക്ക് അംഗങ്ങളായ കെ രാജൻ, പി എം ബിജു, ഗ്രാമപഞ്ചായത്ത് vice president Anitha Raju, C P M ജില്ലാ secretary V P Anil, area secretary P Mohanan, ജില്ലാ കമ്മിറ്റി അംഗം പത്മാക്ഷൻ, P W D superintending engineer U P Jayasree, K R F B executive engineer K A Jaya, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. News desk, Pookkottumpadam.